കേരളീയ കലാരൂപങ്ങളെല്ലാം അതേ ആവേശത്തിൽ നെഞ്ചേറ്റുന്നവരും ആരാധിക്കുന്നവരുമാണ് പ്രവാസികൾ. നാട്ടിൽ ചെണ്ടപ്പുറത്ത് കോല് വീഴുമ്പോൾ അതിൻ്റെ താളം നെഞ്ചിൽ ഉണരുന്നവർ. 16 വർഷമായി തെയ്യക്കോലങ്ങൾ കെട്ടി Muthappan Thiruvappana മഹോത്സവം ആഘോഷിക്കുന്ന നാടാണ് UAE. പുരളിമലയിൽ വാഴും മുത്തപ്പൻ മലയിറങ്ങി വരികയാണ് വിശ്വാസികളുടെ കൺമുന്നിലേക്ക്. ചിലങ്കയുടെയും ചിലമ്പിന്റെയും ശബ്ദവും ചെണ്ടയുടെ ഉഗ്രതാളവുമായി പ്രവാസികളുടെ കൺമുന്നിൽ മുത്തപ്പനും തിരുവപ്പനയുമെത്തി. ഉള്ളുരുകി കൈകൂപ്പി പ്രാർത്ഥനാ നിർഭരം നിന്ന മക്കളെ മുത്തപ്പൻ ചേർത്തുപിടിച്ച് സങ്കടങ്ങൾ കേട്ടു. ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പറശ്ശിനിക്കടവിന് സമാനമായി മടപ്പുര കെട്ടിയൊരുക്കിയാണ് അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ UAE Ayyappa സേവാ സമിതിയും മുത്തപ്പൻ തിരുവപ്പന ആഘോഷ കമ്മിറ്റിയും 2 ദിവസത്തെ ആഘോഷങ്ങൾ ഒരുക്കിയത്. 16 വർഷമായി മുടങ്ങാതെ തുടരുന്ന പുണ്യം.
ഗൾഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് മുത്തപ്പൻ ചൈതന്യം ഈ ഗൾഫിലെത്തിച്ചത് നമ്മൾ അയ്യപ്പ സേവാ സമിതിയും ഈ മുത്തപ്പൻ തിരുവപ്പന ആഘോഷ സമിതിയാണ്. 16 വർഷത്തിലേക്കാണ് ഈ തിരുവപ്പന മഹോത്സവം കടന്നു പോകുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ഇന്ന് ഈ തിരുവപ്പന മഹോത്സവത്തിന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് മടപ്പുരയിൽ 16 വർഷത്തിന് ശേഷം നമ്മുടെ പറശ്ശിനിക്കടവിലും മറ്റ് മുത്തപ്പൻ മടപ്പുരകളിൽ കാണുന്ന തരത്തിലുള്ള ഒരു മുത്തപ്പൻ്റെ രണ്ട് തിരുവു രൂപങ്ങൾ നാട്ടിൽ നിന്ന് നമുക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ മുത്തപ്പ ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഈ ഒരു വലിയ ഒരു സങ്കല്പം നമുക്ക് ഇവിടെ ചെയ്യാൻ തന്നെ നമുക്ക് പറ്റിയിട്ടുള്ളത്. ആദ്യമായി നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നത് ഈ UAE ഭരണാധികാരികളോടാണ്.
മുത്തപ്പനെ മലയിറക്കിക്കൊണ്ടാണ് 2 ദിവസത്തെ ആഘോഷങ്ങൾ ആരംഭിച്ചത്. മുത്തപ്പൻ വെള്ളാട്ടവും മുടിയഴിക്കൽ ചടങ്ങും കളിക്കപ്പാട്ടുമെല്ലാം തുടർന്ന് വിശ്വാസികൾക്ക് മുന്നിലെത്തി. അർദ്ധരാത്രിയിലെ കലശം വരവ് വരെ ആയിരക്കണക്കിന് വിശ്വാസികൾ മടപ്പുരയ്ക്ക് മുന്നിൽ മുത്തപ്പനെ തൊഴുതു. കണ്ണൂരിൽ നിന്നുമെത്തിയ 10ഓളം കലാകാരന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പറശ്ശിനിക്കടവിന് സമാനമായി കടുകിട വിടാത്ത ആചാരങ്ങൾ.
അതേ ആചാര പ്രകാരമാണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. നാട്ടിലെ പോലെ തന്നെ പറശ്ശിനി മടപ്പുര പോലെ തന്നെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്.
എന്തൊക്കെയാണ് പ്രധാന ചടങ്ങുകൾ?
പ്രധാന ചടങ്ങ് ദൈവത്തിന് ആദ്യം മലയിറങ്ങുമ്പോൾ പൈൻകുറ്റിയാണ്. പിന്നെ മുത്തപ്പൻ ഇറങ്ങുമ്പോൾ ഊട്ട് വെച്ചിട്ട് പ്രസാദം വെച്ചിട്ട് ഭഗവാന് കൊടുക്കലാണ്. രണ്ട് ഭഗവാൻ ഊട്ട് പ്രസാദം കൽപ്പിക്കുന്നത്.
ഈ മലയിറക്കലിന് ഒരു ഐതിഹ്യം എന്താ?
മലയിറക്കൽ എഴുതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പുരളി മലക്കുന്നതാണ് നമ്മൾ ദൈവത്തിന് മലയിക്കോട്ട് ഇറക്കിച്ച് കൊണ്ടുവരിക.
ഒരിക്കൽ വടക്കേ മലബാറുകാരുടെ സ്വന്തമായിരുന്നു മുത്തപ്പനും തെയ്യവുമെല്ലാമെങ്കിൽ ഇന്ന് അങ്ങനെയൊരതിരോ വേർതിരിവോ ഇല്ല, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർ അജ്മാനിലെത്തി മുത്തപ്പനെ കണ്ട് അനുഗ്രഹം വാങ്ങി.
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ മലയാളികളും അതിൽ പുറത്തുള്ള മലയാളികളും ഒക്കെ ഇപ്പോൾ ഈ നമ്മുടെ ഈ പ്രോഗ്രാമിന് എല്ലാ കൊല്ലം സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ വന്ന് മുത്തപ്പനെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ വിഷമങ്ങൾ മുത്തപ്പൻ്റെ കൈപിടിച്ച് സംസാരിക്കുകയും മുത്തപ്പൻ അതിന് പരിഹാരം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
തൃശ്ശൂരാണ്. പലരും വിചാരിക്കും ഞാനൊരു കണ്ണൂർകാരനാണ്. കാരണം മുത്തപ്പന്റെ പരിപാടിയിൽ സാധാരണ വടക്കേ മലബാറുകാരാണല്ലോ കൂടുതൽ. പക്ഷേ ഞാൻ ഈ ഗൾഫിൽ വന്നതിന് ശേഷമാണ് ശരിക്കും മുത്തപ്പനെ കുറിച്ച് കേൾക്കുന്നതും കാണുന്നതും. അപ്പോൾ ഞാനും ഒരു പറശ്ശിനിക്കടവുകാരനായി.
ഗണപതി ഹോമത്തോടെയായിരുന്നു രണ്ടാം നാളിലെ ചടങ്ങുകളുടെ തുടക്കം. കുട്ടികൾക്ക് ചോറൂണിനായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി. നൂറുകണക്കിന് പ്രവർത്തകർ മാസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തിയാണ് ആഘോഷങ്ങൾ വിജയകരമായി സംഘടിപ്പിച്ചത്. വനിതാ വിഭാഗം, കുട്ടികളുടെ സംഘം, അന്നദാന സമിതി ഇങ്ങനെ പല മേഖലകളാക്കി തിരിച്ചായിരുന്നു തയ്യാറെടുപ്പ്.
നൂറുകണക്കിന് പ്രവർത്തകരുടെ സജീവമായിട്ടുള്ളൊരു സാന്നിധ്യവും അവരെ കഠിനാധ്വാനം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പം ഇന്ന് കാണുന്ന ഈ ഒരു ആൾക്കൂട്ടം ഈ തയ്യാറെടുപ്പിന് വേണ്ടി നമ്മൾ 3 മാസത്തോളമായി ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ഒരുപാട് നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും ഒരുപാട് ഒരുപാട് ഭക്തരെയാണ് നമുക്ക് പുതിയ അംഗങ്ങളായിട്ടും ഭക്തന്മാരായിട്ടും നമുക്ക് വരുന്നത്. ഭഗവാനെ കാണാനും ഭഗവാനെ കൈപ്പിടിക്കാനും വരിക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കണ്ണൂരിലെ ഒരു ഉത്സവം പോലെ തന്നെയാണ് ഇവിടെയും നമുക്ക് നമ്മൾ അനുഭവപ്പെടുന്നത്.
മെയിനായിട്ട് ഞങ്ങൾ പ്രസാദം കാര്യങ്ങളിലാണ്. പ്രസാദം നിറയ്ക്കും ഒരു 3-4 ദിവസം മുമ്പേ ഭസ്മം മറ്റ് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
മുത്തപ്പൻ എല്ലാവരെയും ഒരുപോലെ കാണുന്നു, അതുപോലെ നമ്മളും എല്ലാവരെയും ഒരുപോലെ കാണും.
മുത്തപ്പൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് മുതൽ ഇതിലൊരു പങ്കാളിയായിട്ട് അന്നും ഇന്നും എല്ലാ വർഷവും കൂടെ തന്നെയുണ്ട്.
നാട്ടിൽ പോകാൻ പറ്റാത്തതിന്റെ സന്തോഷം
നാട്ടിൽ എല്ലാം ഇവിടെ തീരും. ഇന്ന് വന്നു കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ പോകാൻ പറ്റാത്തതിൻ്റെ, പറശ്ശിനിയിൽ തൊഴാൻ പറ്റാത്തതിൻ്റെ എല്ലാ സങ്കടങ്ങളും ഇവിടെ വന്നാൽ സന്തോഷം.
സങ്കടങ്ങൾ ഇറക്കി വെച്ച് മനസ്സ് ശാന്തമാക്കുന്നത് പോലെ പ്രശസ്തമാണ് പറശ്ശിനിക്കടവിലെ അന്നദാനം. രാവിലെ മുതൽ രാത്രി വരെ തുടരുന്ന ചടങ്ങ്. കണ്ണൂരിൽ നിന്നുമെത്തിയ സംഘത്തിനൊപ്പം 30-ലേറെ പേർ ചേർന്നാണ് അജ്മാനിലും അന്നദാനം ഒരുക്കിയത്.
ഇന്നലെ രാവിലെ 9:30 മണിക്ക് ഞങ്ങൾ തുടങ്ങി. ഇന്നലെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തു. ഇന്നലെ ഭക്ഷണം നമ്മൾ പ്രസാദം കൊടുത്തു, ഉച്ചഭക്ഷണം പ്രസാദം കൊടുത്തു, ഇനി വൈകുന്നേരം പ്രസാദം കൊടുത്തു. ഇനിയിപ്പോൾ രാവിലെ ഇന്ന് പ്രസാദം കൊടുത്തു, മുത്തപ്പൻ പ്രസാദം കൊടുത്തു. ഇപ്പോഴും മുത്തപ്പൻ്റെ എന്ന് പറഞ്ഞാൽ ഒരാളും മടങ്ങിപ്പോകാൻ പാടില്ല ഭക്ഷണം. അതുകൊണ്ട് നമ്മൾ രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഭക്ഷണം ഇപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
പ്രവാസ ലോകത്തു നിന്നും 16,000-ത്തോളം പേർ മുത്തപ്പനെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ അജ്മാനിലെത്തി. മണിക്കൂറുകൾ വരി നിന്ന് അവർ മുത്തപ്പന് മുന്നിലെത്തി സങ്കടങ്ങൾ എണ്ണിപ്പറഞ്ഞു. മുത്തപ്പൻ മനസ്സലിവോടെ കേട്ടിരുന്നു, ആശ്വസിപ്പിച്ചു, അനുഗ്രഹിച്ചു.
മുജ്ജന്മ സുഹൃതം തന്നെയാണ്. കാരണം എനിക്ക് മുത്തപ്പനെ ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ മുത്തപ്പനെ കുറിച്ചുള്ള ഒരു സംഗതികൾ നമ്മൾ അറിയാൻ കഴിഞ്ഞത് തന്നെ അയ്യപ്പ സേവാ സമിതിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതിന് ശേഷമാണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ ഇവരുമായിട്ട് ഇടപഴകാൻ സാധിക്കുകയും പിന്നെ ഞങ്ങൾ പറശ്ശിനിക്കടവ് പോയി ദർശനം നടത്തിയൊക്കെ അതിനുള്ള ഒരു മഹാഭാഗ്യമുണ്ടായി.
മുത്തപ്പനെ കണ്ടു പ്രാർത്ഥിച്ച സന്തോഷമായ.
സന്തോഷമായി. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം കിട്ടുന്നത് നല്ലതല്ലേ.
നാട്ടിൽ നിന്ന് വന്നിട്ട് നമുക്കിവിടെ പ്രാർത്ഥിക്കാനൊക്കെ ഒരു അവസരമല്ലേ, അത് വലിയൊരു ഭാഗ്യമാണ്.
ഞങ്ങൾ എല്ലാ തവണയും വരാറുണ്ട്. ഇപ്പം ദുബായിലായിരുന്നപ്പോൾ ഇവർ ചെയ്യാറുണ്ടായിരുന്നു സഫ സ്കൂളിൻ്റെ അടുത്ത്. അവിടെയും നമ്മൾ പോയിട്ടുണ്ട്. എല്ലാ തവണയും വരാറുണ്ട്. സന്തോഷമാണ്.
ഈ അനുഗ്രഹത്തിനും ചേർത്തു നിർത്തലിനും പൊള്ളുന്ന പ്രവാസ ജീവിതത്തിൽ ശവ്വാൽ പിറവിയുടെ സൗന്ദര്യമുണ്ട്, കുളിർമയുണ്ട്. അടുത്ത വർഷം മുത്തപ്പൻ എത്തുന്നതുവരെയുള്ള ജീവിതത്തിന് ഈ അനുഗ്രഹവും ചേർത്തു നിർത്തലും മതി പ്രവാസികൾക്ക്.